നമ്മെ സ്നേഹിക്കുന്ന, നമുക്കായി ഇന്നും ജീവിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പരാജയപ്പെടുമോ എന്ന ഭയം നമ്മെ ഭരിക്കുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ പലപ്പോഴും വിജയം കാണുവാൻ നമുക്ക് കഴിയുകയില്ല. എന്നാൽ നാം ദൈവത്തിൻ്റെ അടുത്തേക്ക് അടുത്തു വരുമ്പോൾ, യേശുവിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ, ദൈവവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മോട് സംസാരിക്കുന്ന ദൈവശബ്ദത്തെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. അങ്ങനെ ദൈവശബ്ദം കേട്ട് മുന്നേറുന്ന ഒരു വ്യക്തിയും തങ്ങളുടെ ജീവിതയാത്രയിൽ പരാജയപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയുകയില്ല. മറിച്ച് ഏതൊരു വിഷയത്തിന് നടുവിലും വിജയകരമായൊരു ജീവിതം നയിക്കുവാൻ ആ വ്യക്തിക്ക് കഴിയും. ഓരോ നിമിഷവും നമ്മോട് സംസാരിക്കുവാൻ കഴിയുന്ന ദൈവശബ്ദത്തിന്റെ മുമ്പാകെ, ദൈവവചനത്തിന് മുമ്പാകെ നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ ദൈവശബ്ദം നമ്മോട് ഇടപെടും. ഇന്ന് നാം കടന്നു പോകുന്ന വിഷയങ്ങളുടെ നടുവിൽ അതിശയകരമായി വിജയം കാണുവാൻ ആ ദൈവശബ്ദം നമ്മെ സഹായിക്കും. റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ, അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോകയില്ല എന്ന് തിരുവെഴുത്തുകളിൽ അരുളി ചെയ്യുന്നുവല്ലോ എന്ന ഭാഗം നമുക്ക് കാണുവാൻ കഴിയും. ദൈവം ഇസ്രായേലിനോട് സംസാരിക്കുന്ന ഭാഗത്ത് നിന്ന് എടുത്ത് ഉദ്ധരിച്ചിരിക്കുന്ന ഈ ഭാഗം നമ്മോട് സംസാരിക്കുന്നതാ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാമത്തെ അധ്യായം 23-ാമത്തെ വാക്യത്തിന്റെ അവസാന ഭാഗത്ത്, ഞാൻ യഹോവ എന്നും എനിക്കായി കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകയില്ല എന്നും നീ അറിയും എന്ന ഭാഗം കാണാം. അതായത് നമ്മോട് കൂടെയുള്ള ആ ദൈവത്തെ കണ്ണുമടച്ചൊന്ന് വിശ്വസിക്കുവാൻ, അവനിലൊന്ന് ആശ്രയിക്കുവാൻ ദൈവവചനം നമ്മോട് ആഹ്വാനം ചെയ്യുകയാ. തകർക്കുമെന്ന് പറഞ്ഞു നിൽക്കുന്ന വിഷയങ്ങളുടെ നടുവിലും അതിശയകരമായി നമ്മെ വഴി നടത്തുവാൻ കഴിയുന്ന ആ വലിയ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയാ. പ്രിയ ദൈവപൈതലേ, ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ഓരോ നിമിഷവും ദൈവത്തിന്റെ പരിപാലനത്തിങ്കൽ നാം ആയിരിക്കണമെന്ന്, ദൈവ സാന്നിധ്യത്തിൽ നാം ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാ. ഇസ്രായേലിനോട് സംസാരിക്കുന്ന ഭാഗമെടുത്ത് പുതിയ നിയമത്തിൽ ഉദ്ധരിക്കുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്നത്, നമ്മുടെ ദൈവം മാറ്റമില്ലാത്തവനാ. അവൻ വാക്കു പറഞ്ഞാ മാറുകയില്ല. ഇന്നും ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമ്മോട് സംസാരിക്കുന്ന ദൈവവചനമായത്. പ്രിയ ദൈവപൈതലേ, ഈ യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ ലജ്ജിക്കുവാൻ അവൻ ഇടയാക്കുകയില്ല. ഏതൊക്കെ ശക്തികൾ നിങ്ങൾക്കെതിരെ എഴുന്നേറ്റാലും ലജ്ജിക്കുവാൻ അനുവദിക്കാത്ത ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ പ്രിയ ദൈവപൈതലേ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാ. എല്ലാം തീർന്നു, ഇനി ഒരു പോസിബിലിറ്റിയും ഇല്ല എന്നായിരിക്കും എല്ലാവരും പറയുന്നത്. എങ്കിലും അതിന്റെ നടുവിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാ ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ പുറത്തു വരും, നിങ്ങളൊരു അനുഗ്രഹമാകും. അതെ, നിങ്ങൾ കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാ. ഒന്ന് ശ്രദ്ധിക്കണേ, നിങ്ങളുടെ ഉറക്കം കളയുന്ന വിഷയങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഈ വചനം നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ഈ വചനത്തിന്റെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുകയാ. എത്ര വലിയ കടഭാരമാകട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുള്ള എത്ര വലിയ വിഷയവുമാകട്ടെ, ഇനി വേണ്ട നിങ്ങളുടെ ശരീരത്തിലുള്ള രോഗാവസ്ഥയാകട്ടെ, നിങ്ങൾ ഭാരപ്പെടുന്ന എന്തു വിഷയമാണെങ്കിലും ഈ ദൈവവചനം വിശ്വസിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ ഒരു കാര്യം ഉറപ്പു തരാം, ലജ്ജിച്ചു പോകുവാൻ ഈ ജീവിക്കുന്ന യേശു ഇടയാക്കുകയില്ല. അതെ, യേശുവിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് ദേശം കാണും. വേദപുസ്തകത്തിൽ പല ഭാഗങ്ങളിലും ഞാൻ യഹോവ എന്ന് നീ അറിയും, നിന്റെ വീണ്ടെടുപ്പുകാരനെന്ന് നീ അറിയും, ഞാൻ യഹോവയായ കർത്താവ് എന്ന് നിങ്ങൾ അറിയും, ഇങ്ങനെയെല്ലാം പറയുന്ന പല വേദഭാഗങ്ങളും നമുക്ക് കാണുവാൻ കഴിയും. ഇതിന്റെ എല്ലാം അർത്ഥം എന്താ? നമ്മെ കൊണ്ട് ചെയ്യുവാൻ കഴിയാത്ത ഇടങ്ങളിൽ, നാം ഇമ്പോസിബിൾ എന്ന് വിചാരിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ചാണ് ഇവിടെയെല്ലാം പറയുന്നത്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങൾ നിങ്ങൾക്കൊരു പക്ഷേ ഇമ്പോസിബിൾ ആകാം. എന്നിരുന്നാലും ഈ ദൈവത്തിൽ, യേശുവിൽ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ വിഷയങ്ങളുടെ നടുവിൽ വെളിപ്പെടുമെന്നാണ് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പാപികളെ തേടി വന്ന രക്ഷകന്റെ അടുത്തേക്ക് അടുത്തു ചെല്ലുന്ന ഒരുവനെയും ഒരു വ്യക്തിയെപ്പോലും തള്ളിക്കളയുന്ന ഒരു ദൈവമല്ല. കണ്ണുമടച്ചവനെ ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതായത് മറ്റുള്ളവർ ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ് എന്ന് മനസ്സിലാക്കത്തക്ക വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ പോകുകയാണ്. ഈ ദൈവവചനം നിങ്ങളുടെ ഹൃദയത്തിലേക്കൊന്ന് കയറണം. ദൈവത്തെ കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകയില്ല. അല്പം കാലതാമസം നേരിട്ടു എന്ന് കരുതി ഒരിക്കലും നിങ്ങളെ ദൈവം തള്ളിക്കളഞ്ഞിട്ടില്ല. ദൈവത്തിന്റെ സമയത്ത് ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലുള്ള വിശ്വാസത്തിന്റെ ചിന്തകൾ എടുത്ത് വെളിയിൽ കളയണം. എന്നിട്ട് യേശുവിന്റെ അടുക്കിലേക്ക് നാം ഒന്ന് അടുത്തു വരണം. നമ്മുടെ വാഗൊണ്ട് ദൈവിക നന്മകൾക്കെതിരെ നാം സംസാരിച്ചത് നാം തന്നെ ക്യാൻസൽ ചെയ്യണം. ജീവിക്കുന്ന ദൈവവചനം, ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ ക്രിയ ചെയ്യാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്ക് വേണ്ടി, ദൈവശബ്ദത്തിനു വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന നിങ്ങളിലൂടെ ഈ ദിവസങ്ങളിൽ ദൈവം ചെയ്തെടുക്കാൻ പോകുന്നത് നിങ്ങളായിരിക്കുന്ന ദേശം കാണും. ഇത് ദൈവത്താൽ സംഭവിച്ചു എന്ന് അവർ പറയത്തക്ക വിധത്തിൽ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഒന്ന് വിശ്വസിക്ക്, ധൈര്യമായിരിക്ക്. ഇല്ല, ഞാൻ തകരുകയില്ല, ഞാൻ നശിക്കുകയില്ല, യേശുവിനോട് ചേർന്ന് നിന്ന് ഞാനൊരു വിജയമാകുമെന്ന് ഒന്ന് വാഗൊണ്ട് പറഞ്ഞാട്ട്. ലജ്ജിച്ച് തല താഴ്ത്തുവാൻ അനുവദിക്കാത്ത ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങൾ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഇസ്രായേലിനോട് ദൈവം പറഞ്ഞ വാക്കുകൾ അപ്പോസ്തലൻ റോമർക്കെഴുതിയ ലേഖനത്തിൽ ഉദ്ധരിച്ച് നമ്മെ ഒന്ന് ഉറപ്പിക്കുന്നത്, അവിടെ നമ്മോട് പറയുവാൻ അപ്പോസ്തലൻ ആഗ്രഹിക്കുന്നത്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവത്തിന്റെ മക്കളായി തീർന്ന നമ്മുടെ അവകാശത്തെ അപ്പോസ്തലൻ അവിടെ വളരെ വ്യക്തമായി വിവരിക്കുകയാണ്. പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ലജ്ജിച്ചു പോകുവാൻ അവൻ ഇടവരുത്തുകയില്ല. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണും. ദൈവവചനത്തിൽ പറയുന്നത് പോലെ യാക്കോബിന്റെ വല്ലഭൻ നിന്റെ വീണ്ടെടുപ്പുകാരൻ എന്ന് നീ അറിയും. ഭാവിയെക്കുറിച്ചുള്ള, കുടുംബത്തെക്കുറിച്ചുള്ള ആകുല ചിന്തകൾ അതെല്ലാം എടുത്ത് ഇന്നൊന്ന് യേശുവിന്റെ തൃക്കരത്തിൽ കൊടുക്ക്. നാം കടന്നുപോകുന്ന വിഷയങ്ങളിൽ നമ്മെ തനിച്ചാക്കാത്ത ഈ യേശുവിന്റെ സാന്നിധ്യം നാം ഒന്ന് അറിയേണ്ടത് ആവശ്യമാണ്.
രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്കെ തിരിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഭാരപ്പെടാതെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവവചനത്തിൽ വിശ്വസിച്ച് അങ്ങയുടെ അടുത്തേക്ക് അടുത്തു വരുന്ന ഈ ദൈവജനത്തെ അങ്ങ് അനുഗ്രഹിക്കുമാറാകണം. ഇവർ കടന്നു പോകുന്ന വിഷയങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതിന്റെ നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ദൈവജനം അനുഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. ഈ ദിവസങ്ങളിൽ തന്നെ ഇവർ ദൈവത്തിന്റെ പ്രവൃത്തി അനുഭവിക്കട്ടെ. സകല മനമഹത്വം അങ്ങേക്ക്, സകല നസ്രേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ലജ്ജിച്ചു പോകുവാൻ അവൻ ഇടയാക്കുകയില്ല. ഒരു ചെറിയ കാലതാമസം പോലെ നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾക്കൊരു അനുഗ്രഹത്തിനാക്കി ദൈവം മാറ്റും. നിങ്ങൾ പ്രതീക്ഷിച്ചതിനപ്പുറം ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങൾ വെളിപ്പെടുവാൻ പോകുകയാണ്. നിങ്ങളെ തനിച്ചാക്കാത്ത നിങ്ങളുടെ കൂടെയുള്ള ആ ദൈവത്തിന്റെ സാന്നിധ്യം ഈ ദിവസങ്ങളിലൊന്ന് തിരിച്ചറിയണം. സന്തോഷമായിരിക്കുക. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.